ലോകത്തെ ഏറ്റവും ഉദാത്തമായ കലാസൃഷ്ടികളിലൊന്ന്. മുഖത്തു വിരിയുന്ന ഭാവത്തിനു പിന്നിൽ സന്തോഷമോ സങ്കടമോ എന്നറിയാതെ തുടരുന്ന നിഗൂഢത. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എക്കാലവും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത് ഇക്കാരണങ്ങളാലായിരുന്നു. എന്നാലിപ്പോൾ പുതിയൊരു സംവാദത്തിന് മൊണാലിസ കാരണമാവുകയാണ്. ഫ്രാൻസും ഇറ്റലിയും ഇരുചേരികളിലുമായി മൊണാലിസയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കം തുടങ്ങിയിട്ട് കുറച്ചുകാലമായി. മൊണാലിസ ആദ്യം ഇടം പിടിച്ച ഇറ്റലിയിലെ യുഫിസി മ്യൂസിയത്തിലേക്ക് മൊണാലിസയെ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഇറ്റലിയിലെ 1 ലക്ഷത്തിലധികം കലാസ്വാദകർ ഒപ്പിട്ട നിവേദനം ഫ്രാൻസിന് കൈമാറി. ഇതേ തുടർന്ന് പെയിന്റിംഗ് ഇറ്റലിക്ക് കൈമാറണമെന്ന് അന്താരാഷ്ട്ര കലാസാംസ്കാരിക സമിതിയും ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടു. പാരീസിലെ ലോറെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യ കലാസൃഷ്ടി ഇറ്റലിക്ക് കൈമാറുന്നതോടെ അതിന്റെ ചരിത്രമൂല്യം ഇനിയും വർദ്ധിക്കുമെന്നാണ് ഇറ്റലിയുടെ വാദം. സമ്മർദ്ദമേറുമ്പോഴും തങ്ങളുടെ ഈ അഭിമാനസ്തംഭം കൈമാറാനാവില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഫ്രാൻസ്. നവോത്ഥാനകാലത്തെ കലാസാംസ്കാരിക ഉന്നതിയുടെ ഈ ചരിത്രശേഷിപ്പ് 1503-ൽ ഫ്ലോറൻസിൽ വെച്ചാണ് ലിയനാർഡോ ഡാവിഞ്ചി വരച്ചതെന്നാണ് ചരിത്ര നിരീക്ഷകർ പറയുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യുഫിസി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരുന്ന പെയിന്റിംഗ് പിന്നീട് ലിയനാർഡോ ഡാവിഞ്ചി തനിക്കൊപ്പം പാരീസിലേക്ക് കൊണ്ടുവന്നതായാണ് കരുതുന്നത്. 1911-ൽ പാരീസിലെ മ്യൂസിയത്തിൽ നിന്നും കാണാതായ പെയിന്റിംഗ് 2 വർഷത്തിന് ശേഷം ഫ്ലോറൻസിൽ കണ്ടെത്തിയതും ഇറ്റലിക്കും ഫ്രാൻസിനുമിടയിൽ വാഗ്വാദങ്ങൾക്കിടയാക്കിയിരുന്നുവെന്നത് ചരിത്രം. രാജ്യസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കം മുറുകുമ്പോഴും അനിർവചനീയവും നിഗൂഢവുമായ തന്റെ പുഞ്ചിരിയുമായി ആസ്വാദക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് Mona Lisa. Cultural desk, Indiavision.